യു എസിൽ അനധികൃതമായി താമസിച്ചുവെന്നാരോപിച്ച് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അധികൃതർ കസ്റ്റഡിയിലെടുത്ത് ഇന്ത്യയിലേക്ക് നാട് കടത്തിയ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഹർജിത് കൗർ യു എസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട ക്രൂരമായ പെരുമാറ്റം തുറന്നു പറയുകയാണ്. യു എസിൽ ജോലി ചെയ്ത് കൃത്യമായ നികുതി നൽകിയിരുന്നുവെന്നും ഓരോ ആറു മാസം കൂടുമ്പോഴും അധികൃതർക്ക് മുൻപിൽ ഹാജർ രേഖപ്പെടുത്തിയിരുന്നുവെന്നും അവർ പറയുന്നു. എന്നാൽ സെപ്റ്റംബർ എട്ടിന് ഒരു കാരണവും പറയാതെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് ഇന്ത്യയിലെത്തിയ ശേഷം അവർ മാധ്യമങ്ങളോട് കണ്ണീരോടെ പ്രതികരിച്ചു. യു എസിൽ മൂന്ന് പതിറ്റാണ്ടിലധികം താമസിച്ച ഹർജിത് കൗറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ ആറുമാസം കൂടുമ്പോൾ ഹാജർ രേഖപ്പെടുത്തിയിരുന്നു. സെപ്റ്റംബർ എട്ടിന് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് കേന്ദ്രത്തിൽ പോയപ്പോൾ അവർ എന്നോട് രണ്ടു മണിക്കൂർ കാത്തിരിക്കാൻ നിർദ്ദേശിച്ചു. എന്നിട്ട് അവർ ഒരു പേപ്പറിൽ ഒപ്പിടാൻ ആവശ്യപ്പെട്ടു. അഭിഭാഷകനില്ലാതെ ഒപ്പിടില്ലെന്ന് പറഞ്ഞപ്പോൾ വിരലടയാളം കൈവശമുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിന്നീട് എന്നെ അറസ്റ്റ് ചെയ്തതായി അവർ അറിയിച്ചു. പക്ഷേ ഒരു കാരണവും പറഞ്ഞില്ല. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ യു എസ് അധികൃതർ ചാർട്ടേഡ് വിമാനത്തിലാണ് ഹർജിത് കൗറിനെ ഡൽഹി വിമാനത്താവളത്തിൽ എത്തിച്ചത്. യു എസ് അധികൃതർ തടങ്കലിൽ കഴിയുന്നവർക്ക് നൽകുന്ന യൂണിഫോം ധരിച്ചായിരുന്നു ഹർജിത് കൗർ ജന്മനാട്ടിൽ കാലുകുത്തിയത്. യു എസ് അധികൃതർ തനിക്ക് മരുന്നുകൾ തന്നില്ലെന്നും നാലു മണിക്കൂർ മാത്രമേ ഉറങ്ങിയുള്ളൂവെന്നും അവർ പറഞ്ഞു. അറസ്റ്റിലായ ശേഷം സമാധാനം ഉണ്ടായിരുന്നില്ലെന്നും അവർ വ്യക്തമാക്കി. കസ്റ്റഡിയിലിരിക്കെ കാലുകൾക്ക് നീര് വന്നതും ശരീരവേദന അനുഭവപ്പെട്ടതും അവർ വിശദീകരിച്ചു. അറസ്റ്റ് ചെയ്ത ദിവസം രാത്രി മുഴുവൻ ഇരിക്കാൻ കഴിഞ്ഞില്ല. പഞ്ചാബിൽ നിന്നുള്ള ഒരു പെൺകുട്ടി തന്നോട് കിടക്കാൻ ആവശ്യപ്പെട്ടു. താൻ സമ്മതിച്ചു. പക്ഷേ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ലെന്ന് ഹർജിത് കൗർ പറഞ്ഞു. ചില ദിവസങ്ങളിൽ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന തനിക്ക് അവർ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം തന്നു. അത് തനിക്ക് കഴിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ബ്രെഡ് ചവയ്ക്കാൻ പോലും കഴിഞ്ഞില്ല. ചിപ്സും ബിസ്ക്കറ്റും കഴിച്ച് ജീവിക്കേണ്ടി വന്നുവെന്നും തടങ്കൽ കേന്ദ്രത്തിലെ ഇരുണ്ട ദിവസങ്ങൾ ഓർത്തെടുത്ത ഹർജിത് കൗർ പറഞ്ഞു. പഞ്ചാബിലെ തരൺ തരൺ ജില്ലയിലെ പങ്കോട്ട സ്വദേശിയായ ഹർജിത് കൗർ ഭർത്താവിന്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രണ്ട് ആൺമക്കളുമായാണ് യു എസിലേക്ക് കുടിയേറിയത്. തുടർന്ന് വടക്കൻ കാലിഫോർണിയയിലെ ഈസ്റ്റ് ബേയിൽ താമസിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു എസിൽ അഭയം തേടാനായി അപേക്ഷ സമർപ്പിച്ചെങ്കിലും നിരസിച്ചു. ഈ വർഷം ജനുവരി വരെ ബെർക്കലിയിലെ വസ്ത്രസ്ഥാപനത്തിൽ ജോലി ചെയ്ത ഹർജിത് കൗർ കാൽമുട്ട് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് ജോലി ഒഴിവാക്കുകയായിരുന്നു. അതേസമയം യു എസിൽ വർഷങ്ങളായി താമസിച്ചിട്ടും ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം ഹർജിത് കൗറിന് വ്യക്തമായിട്ടില്ല. വർഷങ്ങളായി I C E ഓഫീസിലെത്തി ഹാജർ രേഖപ്പെടുത്താറുണ്ടെന്ന് ഹർജിത് കൗർ പറഞ്ഞു. അവർ എന്തിനാണ് നാട് കടത്തിയെന്ന് അറിയില്ല. താൻ അവിടെ ജോലി ചെയ്യുകയും നികുതി അടയ്ക്കുകയും ചെയ്തു. ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇന്ത്യയിൽ തനിക്ക് താമസിക്കാൻ സ്ഥലമില്ല. തന്റെ വീട് ഇപ്പോഴും നിലവിലുണ്ടോ എന്ന് അറിയില്ല. സഹോദരനും സഹോദരിയും താമസിക്കുന്ന ഗ്രാമത്തിലേക്ക് പോകാനാണ് തീരുമാനമെന്നും തന്നെ കുടുംബത്തിന്റെ അടുത്തേക്ക് തിരിച്ചയക്കണമെന്നുമാണ് ഏക അഭ്യർത്ഥനയെന്നും അവർ കൂട്ടിച്ചേർത്തു. ഡൽഹിയിലെത്തിയ ഇവരെ മൊഹാലിയിലെ സഹോദരി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഹർജിത് കൗറിന്റെ നാടുകടത്തലിൽ പ്രതികരണവുമായി അഭിഭാഷകനായ ദീപക് അലുവാലിയ രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ കക്ഷിക്ക് തടങ്കൽ കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിച്ചില്ലെന്ന് അഭിഭാഷകൻ പറഞ്ഞു. ഹർജിത് കൗർ തറയിൽ കിടന്നാണ് ഉറങ്ങിയതെന്നും കുളിക്കാൻ പോലും അനുമതി നിഷേധിച്ചുവെന്നും അഭിഭാഷകൻ കൂട്ടിച്ചേർത്തു.
അതേസമയം ഹർജിത് കൗറിന്റെ നാടുകടത്തലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഇതുവരെ രണ്ടായിരത്തി നാനൂറ്റി പതിനേഴ് ഇന്ത്യൻ പൗരന്മാരെ അമേരിക്കയിൽ നിന്ന് നാട് കടത്തുകയോ തിരിച്ചയക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഹർജിത് കൗറിന്റെ കാര്യത്തിൽ അവരും അടുത്തിടെ തിരിച്ചെത്തിയെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. നിയമപരമായ കുടിയേറ്റ വഴികളാണ് തങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരെ നിലകൊള്ളുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.